കുറേ ദിവസത്തിന് ശേഷം ഞാനും ചോറുണ്ണാൻ കൂടിയിട്ടുണ്ട്. എന്തൊക്കെയാന്ന് നോക്കാം. ഞാൻ പകുതി ഉഴുന്നുവട ഉണ്ട്, പിന്നെ നമ്മുടെ ചേമ്പിൻ താളിന്റെ തോരൻ, പിന്നെ നമ്മുടെ ഓമയ്ക്കയുടെ പുളിങ്കറി, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഇഡലി സാമ്പാറുമായിരുന്നു. അപ്പോൾ ഇന്ന് അയ്യോ ഒക്കെ കിളയ്ക്കാൻ വേണ്ടി ഒരു ബായി വന്നിട്ടുണ്ട്. അപ്പോൾ ചായ കൂട്ടുന്ന കൂട്ടത്തിൽ എനിക്കും ഒരു ഗ്ലാസ് ചായ അങ്ങോട്ട് എടുത്തിട്ട്, എന്നിട്ട് ഞാൻ ബായി ഉറക്കെ വിളിക്കുകയാണ്. ഇഡലി സാമ്പാർ എനിക്ക് ഹിന്ദിയിൽ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബായി ഇഡലി സാമ്പാർ വെച്ചിട്ടുണ്ട്, ബരു ബരു എന്ന് പറഞ്ഞിട്ട്. എന്തായാലും കൊള്ളാം, ഞാൻ പറഞ്ഞ ഹിന്ദി അങ്ങ് ഏറ്റു വന്ന് ഇഡലി സാമ്പാറൊക്കെ കഴിച്ച് അച്ചാ അച്ചാ എന്നൊക്കെ പറഞ്ഞിട്ടാ ഇഡലി സാമ്പാറും കഴിച്ചിട്ട്. എല്ലാവരും എന്നെ അമ്മ അമ്മ എന്നാ വിളിക്കുന്നത്. വേണ്ടേ ബായി ഇഡലി കൊടുത്തപ്പോൾ എന്നെ അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നത്, അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അവിടെ കുറേ കാന്താരിയൊക്കെ ഉണ്ടായിരുന്നു. ദേണ്ട ചേമ്പിന്താളുണ്ടോ, എല്ലാം കഴിച്ച് 24 മണിക്കൂറും കഴിക്കുന്ന ഞാൻ ചെറുതായി, ഒന്നും കഴിക്കാത്ത ചേമ്പിന്താളാണ് വലുതുമായിട്ടാ. അപ്പോൾ ഓമയ്ക്ക് അവിടെ ഇപ്പോണ്ട് ഞാൻ പറഞ്ഞിട്ടൊന്നും മനസ്സിലായില്ല. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞ് ഗ്രീൻ പൊട്ടറ്റോ ഗ്രീൻ പൊട്ടറ്റോ എടുത്തുതരാൻ പറഞ്ഞു. അങ്ങനെ ഓമയ്ക്ക് രണ്ടെണ്ണം എടുത്തു തരണം. അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ അവർക്ക്. അവർക്ക് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ചേമ്പിൻ താളൊക്കെ കൊത്തി അരിഞ്ഞ് ഞാൻ നല്ല അടിപൊളി തോരനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓമയ്ക്ക എടുത്ത് ഞാൻ നല്ല പുളിങ്കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊരു ഊണങ്ങ് തയ്യാറാക്കി. ചേമ്പിന്താളിന്റെ തോരൻ, പുളിങ്കറി, പിന്നെ സലാഡ്, ഉഴുന്നുവട.